നേരെ തൊടുപുഴ സിവിൽ സ്റ്റേഷൻ.
ആ, അത് അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ.
ഇനി ഇവിടുന്ന് ഇറങ്ങിയിട്ട് കണ്ണമ്മോനെ പറഞ്ഞത് സീമാസി പോകാമെന്ന് പറഞ്ഞു.
നമുക്ക് പറയാനുള്ളത് പറയാന്നുള്ളതല്ലാതെ.
എന്താന്നൊന്ന് പോയി നോക്കാം. പിള്ളേർ വിളിക്കണ പുറകെ പോവുക. Heaven delight. യോ ചൂട് പായസം ഉണ്ണിയപ്പം. സജുണ പായസം, സജുണ പായസം.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ വെറുതെ പായസം പായസം എന്ന് പറഞ്ഞ അവസാനം ഞാനും പെണ്ണും കൂടി നമുക്കൊരു ഗ്ലാസ് പോയി മേടിച്ച് കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പായസക്കടയിലോട്ട് പോയി.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇവർക്കൊക്കെ പാലടയൊക്കെ ഇഷ്ടം.
ഏ,
പാലട
എന്ത് പൈസ മേടിച്ചേ?
ഉണക്കലരിയും പരിപ്പും അല്ലേ?
ആ,
നല്ലതാണോ?
നിങ്ങൾ ഇവിടെ ഉണ്ടാക്കോ വീട്ടിലുണ്ടാക്കി തരുമോ?
വീട്ടിലുണ്ടാക്കിക്കൊണ്ട് തന്നെ. ഞങ്ങളുടെ വീട് കരിങ്കുന്നതാ.
ആണോ?
കരിങ്കുന്നുണ്ട് ഞങ്ങൾക്ക് കാണാം. ഞങ്ങള് ഇവിടെയും കൂടി പറഞ്ഞ് തുടങ്ങിയതാ. ഇപ്പം ഒരു മാസം കഴിയുന്നേ ഉള്ളൂ.
നല്ല ടേസ്റ്റ് കേട്ടോ.
ആണോ?
ഒരു ഗ്ലാസ്സിന് മേടിക്കണോ?
വേണ്ട വേണ്ട, എനിക്ക് പാലട
പാലട ഒരു ടൈപ്പ്
പാലട നാളെ തൊട്ട് പാലട ആണ്.
ഉണ്ണിയപ്പം എങ്ങനെയാ?
ഉണ്ണിയപ്പം ഒരു പാക്കറ്റിന് 50 രൂപ, 10 എണ്ണം കാണാം. 5 രൂപ ഉണ്ടോ? പീസായിട്ട് കൊടുക്കും.
ഉണ്ണിയപ്പത്തിന് ഇല്ലേ?
ഉണ്ണിയപ്പം ഇല്ല, ഇത് ഓർഡർ വരുന്ന ദിവസം നമ്മളങ്ങനെ ഒരുപാട് ഉണ്ടാക്കാറില്ല. ഓർഡർ അത്ര ഉണ്ടാക്കുന്നോണ്ടേ. പിന്നെ ഉണ്ണിയപ്പത്തിന് ഓർഡർ വന്നപ്പോ അങ്ങനെ പോയി.
ഞങ്ങൾ പെട്ടിലാണോ അത്?
അത് പപ്പയുടെ അമ്മാവൻ, പുള്ളി ഓണർ.
കരിങ്കുന്നത്തെ വീടല്ലേ?
കരിങ്കുന്നത്തെ ഇവിടെ കരിങ്കുന്ന.
അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഒരു പായസമൊക്കെ മേടിച്ച് കുടിച്ച് അടിപൊളിയായിട്ട് നല്ല പായസമായിരുന്നു കേട്ടോ. ഇവർക്കൊക്കെ പാലടയാ വേണ്ടത്. പോവാണേ, പാലടയാ വേണ്ടത് കൊണ്ട് ഇവര് ഞങ്ങൾ പാലട ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാത്രം മേടിച്ച് കുടിച്ചു. അപ്പം നല്ല പായസമായിരുന്നു കേട്ടോ. നല്ല ഉണ്ണിയപ്പം തന്നെ ഒരു ദിവസം മേടിച്ച് നോക്കിയിട്ട് ഞങ്ങളിവിടെ വന്നിട്ട് മേടിച്ചിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ പറയാവേ.
ഇത് നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെ കേട്ടോ കട, അമ്പലത്തിൻ്റെയൊക്കെ അടുത്തായിട്ട്. അടിപൊളി പായസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്ലാസ് കൂടി കുടിച്ചാൽ കൊള്ളാമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ പോകാൻ നിൽക്കുക, അവർക്കാർക്കും അങ്ങനെ പായസത്തിനോട് ഇഷ്ടമില്ല. ഞാനാണ് പായസം കുതിച്ച്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതേണ്ട നേരെ സീമാസിൽ വന്നു. ഒരുപാട് ഓഫറുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. എങ്ങനെയാണെന്നൊന്ന് കയറി നോക്കാം. എന്താണെങ്കിലും കുഞ്ഞുങ്ങളുടെ കൂടെ അങ്ങ് പോവുക.
അയ്യോ എൻ്റെ അവളെന്തിയെ പോയോ?
അവളിനി വരില്ല, അതാ എൻ്റെ ഒരു സമാധാനം.
അല്ല, അവൾ മേളിലുണ്ടെന്ന് പറഞ്ഞു. ഇതുണ്ടോ, ഭയങ്കര ഓഫറാട്ടോ. Shirt buy one get one free, shirt 1 1 offer. ഒത്തിരി ഓഫറുകളുണ്ട് കേട്ടോ സീമാസിൽ, ഒരുപാട് ഓഫറുകൾ. ഈ ഷർട്ട് മേടിച്ചേച്ചേണ, ഇത് കൊള്ളാം അല്ലേ? ആ മേടിച്ചേച്ചേണ, ഇട്ട് നോക്ക്.
ഭയങ്കര വണ്ണമാണ്.
എത്ര ബലൂൺ വേണം? 2 ബലൂൺ.
ജീൻസ് 1+1 കിഴിവട.
ഞങ്ങൾ നാണമില്ലാതെ ബലൂൺ ചോദിച്ച് മേടിച്ചു വരുക. ഇത് കഴിഞ്ഞ ദിവസം മഹാറാണി വെച്ച് അവർ 10 കൊടുത്തിട്ട് മേടിച്ചില്ല ഐസ്ക്രീം.
അങ്ങനെ അച്ചാച്ചിക്ക് ഷർട്ട് തുണി എടുത്തു. എന്നിട്ടൊരു മുണ്ടും കൂടി എടുത്തോളാം കണ്ടപ്പം പറഞ്ഞു. അപ്പം ഞങ്ങൾ പോയി മുണ്ട് നോക്കി, മെറൂൺ കരയുള്ള ഒരു മുണ്ടും അതിൻ്റെ കൂടെ സെലക്ട് ചെയ്തു.
ഇത് അവസാനം സെലക്ട് ചെയ്തു. അപ്പോൾ ഇത് ഷർട്ടിന് എടുക്കുവാണ്.
ആൾക്ക് റെഡിമെയ്ഡ് ഷർട്ട് എടുത്താൽ എല്ലായിടത്തുനിന്നും ഒന്നും ശരിയാകുകയില്ല.
എടുത്തു.
അപ്പം തുണി എടുത്ത് തയ്പ്പിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് തയ്പ്പിച്ചെടുക്കാം.
എന്നാ
എടാ, അത് മാറ്റിയത് അത് ഒരുപോലത്തെ കളർ.
നിലത്തിടല്ലേ കുഞ്ഞായി.
അതെ അതെ, ബ്ലാക്ക് ആയിരുന്നു എടുത്തേ.
ഒരെണ്ണം ബ്ലാക്ക്.
ബ്ലാക്ക് കുഞ്ഞിനില്ലടാ.
ബ്ലാക്ക് എനിക്ക് കൂടുതലും വേണ്ടേ.
പിടിച്ചേ. എടുക്ക.
ബാ അമ്മച്ചി എടുക്കാം. ബാ.
എന്ത്?
അമ്പറ്റി മേക്കാടി, അമ്പറ്റി മേക്കാടി, അമ്പറ്റി മേക്കാടി.
അങ്ങനെ സീമാസിൽ കയറി സജിയോണ്ടൊരു മുണ്ട് ഷർട്ടും എടുത്തു, കണ്ണമോന് രണ്ട് ജീൻസും എടുത്തു, അമ്മയ്ക്കൊരു സെറ്റ് മുണ്ടും എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.